മൃദംഗശൈലേശ്വരി അമ്മയുടെ മുന്നിലെ നമ്മുടെ ഒരു പഴയ ചരിത്രം വീണ്ടും പുനർനിർമ്മിക്കപ്പെട്ടിരിക്കുകയാണെന്ന് എന്തെന്നല്ലേ, വാ കാണാം നമുക്ക്.
ശൈലേശ്വരി മൃദംഗ ശൈലേശ്വരി ശൈലേശ്വരി മൃദംഗ ശൈലേശ്വരി ഭക്തി സംഗീതം നൽകും സനാതനി.
എറണാകുളത്തെ ശ്രീ വിനു വിനു കൃഷ്ണനും കുടുംബവുമാണ് ഈ പഴശ്ശിരാജയുടെ ഈ കോവിലകം ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത്.
ഭക്തി സംഗീതം നൽകും സനാതനി ശംഭുവിൻ മാനസമണിവല്ലഭി ശിവശങ്കരി നമിക്കുന്നു വരദായിനി.
പഴശ്ശി തമ്പുരാൻ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് തേവാരമൂർത്തികൾക്ക് എങ്ങനെയാണോ സ്ഥാനം കൊടുത്തിരിക്കുന്നത് ആ അറകൾ തന്നെയാണ് ഇന്നും അതുപോലെ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്.
ഭക്തി സംഗീതം നൽകും സനാതനി ശംഭുവിൻ മാനസമണിവല്ലഭി ശിവശങ്കരി നമിക്കുന്നു വരദായിനി ശൈലേശ്വരി മൃദംഗ ശൈലേശ്വരി.